കോട്ടയം ചിങ്ങവനത്ത് പോലീസുകാർ തമ്മിൽ അടിച്ചത് അതിലിപ്പോൾ നടപടിയായിട്ടുണ്ട്. അതായത് പോലീസുകാരായ സി പി ഒമാരായ സുധീഷ്, ബോസ്കോ എന്നിവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ജില്ലാ പോലീസ് മേധാവി കെ കാർത്തികാണ് ഇരുവർക്കുമെതിരായ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഷിനോജ് വിവരങ്ങൾ വാങ്ങിയിട്ട്. ഷിനോജ്, ഇതിൽ ആരുടെ തലയായിരുന്നു പരിക്കുപറ്റിയത്? ഒപ്പം ഉടൻ തന്നെ നടപടിയെടുക്കുകയാണല്ലേ?
ദിവിഷ, ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ ഇന്ന് ഉച്ചയ്ക്ക് ഇത്തരത്തിൽ കയ്യാങ്കളി നടന്ന കാര്യം ആദ്യം പുറത്തു വരുന്നത് പുറത്തുവിടുന്നത് മാതൃഭൂമി ന്യൂസ് ആയിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ പോലീസ് കോട്ടയം എസ് പി അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുകയും ഇരുവർക്കുമെതിരെ ഈ ഡിവൈഎസ്പിയെ കൊണ്ട് അടിയന്തര എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് റിപ്പോർട്ട് തേടിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ രണ്ട് സി പി ഒമാരെയും സസ്പെൻഡ് ചെയ്യാൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. സി പി ഒമാരായ സുധീഷ്, ബോസ്കോ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ബോസ്കോയുടെ തല തലയാണ് പൊട്ടിയത്. ഈ സുധീഷാണ് ഇത്തരത്തിൽ ബോസ്കോയുടെ തല പിടിച്ച് ജനലിടിക്കുകയും തല പൊട്ടുന്ന സ്ഥിതിയിലേക്കൊക്കെ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. എന്തായാലും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. രണ്ടുപേരെയും താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യാനാണ് കോട്ടയം എസ് പി ആയിട്ടുള്ള കെ കാർത്തിക് ഉത്തരവിട്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ബൈക്ക് വെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ, സ്റ്റേഷൻ പരിസരത്ത് ബൈക്ക് വെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഈ തർക്കത്തിൽ ഇരുവരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും തുടർന്ന് സ്റ്റേഷനുള്ളിലെ ജനലിലേക്ക് ഒരു പോലീസുകാരൻ, അതായത് ബോസ്കോയുടെ തല പിടിച്ച് സുധീഷ് ഇടിക്കുകയായിരുന്നു. തുടർന്ന് തല പൊട്ടിയ സുധീഷ് ആദ്യം, ക്ഷമിക്കണം, തല പൊട്ടിയ ബോസ്കോ ആദ്യം എസ് പി എസ് ഐയുടെ റൂമിലേക്കും അതിനുശേഷം സ്റ്റേഷന് പുറത്തേക്കും ഇറങ്ങി ഓടുകയായിരുന്നു. അതിനുശേഷം ബോസ് ബോസ്കോയെ തന്നെ പോലീസുകാർ പിടിച്ച് കോട്ടയം ഭാഗത്തേക്കുള്ള ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോ കൊണ്ടുപോയതാണ്. എന്തായാലും ഈ വാർത്ത വന്ന വന്നതിന് പിന്നാലെ ഒന്നും ആദ്യം പ്രതികരിക്കാൻ പോലീസുകാർ ആരും തയ്യാറായിരുന്നില്ല. എന്നാലും പിന്നീട് ഇപ്പോൾ ഈ നടപടി എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യാനാണ് കോട്ടയം എസ് പി ഉത്തരവിട്ടിരിക്കുന്നത്.
ശരി ശരി എന്തായാലും പോലീസുകാർ തമ്മിൽ തല്ലി ബൈക്ക് വയ്ക്കുന്ന തർക്കത്തിലായിരുന്നു ഈ ഏറ്റുമുട്ടൽ. ഒരാൾ ഒരു പോലീസുകാരനെ പിടിച്ച് ജനലിടിച്ച് തല പൊട്ടിക്കുന്നു. അവസാനം ആ രണ്ടു പേർക്കും, സുധീഷ്, ബോസ്കോ, ബോസ്കോയ്ക്കാണ് പരിക്ക് പറ്റിയത്, രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും അടിയന്തരമായി തന്നെ എടുത്തിരിക്കുന്ന നടപടി. ശരി.